ഒരിക്കൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഒരു കുളക്കരയിൽ ഇരിക്കുകയായിരുന്നു. ആ സമയം സഹോദരി സുഭദ്ര അതുവഴി വരുന്നത് അദ്ദേഹം കണ്ടു. കൃഷ്ണൻ പതിയെ ഒരു കല്ല് സുഭദ്രയുടെ കാൽക്കീഴിലേക്ക് തട്ടിയിട്ടു. കല്ലിൽ തട്ടി കാൽ വഴുതിയ സുഭദ്ര കുളത്തിലേക്ക് വീണു. അവൾക്ക് നീന്താൻ അറിയാത്തത് കൊണ്ട് മുങ്ങി താഴാൻ തുടങ്ങി. സഹോദരി സുഭദ്രയുടെ ഈ അവസ്ഥ കണ്ടിട്ടും ഭഗവാൻ ശ്രീകൃഷ്ണൻ ഒന്നും അറിയാത്ത ഭാവത്തിൽ അവിടെ നിന്നും നടന്നുപോയി. എന്നാൽ ഈ സംഭവത്തിന് ഒരു പൂർവ്വജന്മ ബന്ധമുണ്ടായിരുന്നു. ത്രേതായുഗത്തിൽ രാവണൻ മാതാ സീതയെ തട്ടിക്കൊണ്ടുപോയി ലങ്കയിൽ ഒളിപ്പിച്ചപ്പോൾ അവിടെ ത്രിജട എന്നൊരു രാക്ഷസി ഉണ്ടായിരുന്നു. മറ്റു രാക്ഷസികൾ മാതാ സീതയെ ദ്രോഹിച്ചപ്പോൾ ത്രിജട സ്വന്തം മകളെ പോലെ മാതാ സീതയെ സംരക്ഷിച്ചു. ത്രിജടയുടെ സ്നേഹവും ദയവും കണ്ട പ്രഭു ശ്രീരാമൻ സന്തുഷ്ടനായി. അടുത്ത ജന്മത്തിൽ നീ എന്റെ സഹോദരിയായി ജനിക്കുമെന്ന് അദ്ദേഹം ത്രിജടയെ അനുഗ്രഹിച്ചു. അങ്ങനെ ആ ത്രിജടയാണ് ദ്വാപരയുഗത്തിൽ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ സഹോദരിയായ സുഭദ്രയായി ജനിച്ചത്. ത്രിജട മാതാ സീതയെ സേവിച്ച ആ പുണ്യത്തിന്റെ കടം വീട്ടേണ്ടത് രാധയുടെ നിയോഗമായിരുന്നു. അതുകൊണ്ടാണ് സുഭദ്രയെ കുളത്തിൽ വീഴ്ത്തി ആ പുണ്യം രാധയിലൂടെ പൂർത്തിയാക്കാൻ ശ്രീകൃഷ്ണൻ ആഗ്രഹിച്ചത്. രാധാറാണി മുങ്ങിത്താഴുന്ന സുഭദ്രയെ കണ്ട് ഓടിയെത്തി അവളെ രക്ഷിച്ചു. കുളത്തിൽ വീണത് എങ്ങനെയാണെന്ന് പോലും അറിയാതെ സുഭദ്ര കരയ്ക്കെത്തി. അങ്ങനെ രാധയുടെ കടം വീട്ടാനും ആ പുണ്യത്തിൽ രാധയോടുകൂടി പങ്കാളിയാകാനും ഭഗവാൻ ശ്രീകൃഷ്ണൻ ആഗ്രഹിച്ചു. ഈ വിധത്തിൽ ശ്രീകൃഷ്ണൻ രാധയുടെ ആ കടം വീട്ടുകയും ചെയ്തു. കാരണം രാധാറാണിയുടെ പേരിൽ ഒരു കടവും അവശേഷിപ്പിക്കാൻ ഭഗവാൻ ശ്രീകൃഷ്ണൻ ആഗ്രഹിച്ചിരുന്നില്ല. സുഭദ്ര പ്രധാനമായും മഹാവിഷ്ണുവിന്റെ ദിവ്യമായ മായാശക്തിയായ യോഗമായയുടെ അവതാരമായാണ് അറിയപ്പെടുന്നത്. അതേസമയം രാമായണത്തിലെ ത്രിജടയുടെ പുനർജന്മമാണ് സുഭദ്രയെന്ന് ചില വ്യാഖ്യാനങ്ങൾ സൂചിപ്പിക്കുന്നു. ഇതിനു പുറമെ സുഭദ്രയെ ഭുവനേശ്വരി ശക്തിരൂപമായും ബന്ധപ്പെടുത്താറുണ്ട്. ഈ വിശ്വാസങ്ങളൊക്കെ നിലനിൽക്കുമ്പോഴും ശ്രീകൃഷ്ണന്റെയും ബലരാമന്റെയും സഹോദരിയായും അർജുനന്റെ ഭാര്യയായും സുഭദ്ര അറിയപ്പെടുന്നു. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ലീലയുമായി ബന്ധപ്പെട്ട ഈ കഥ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യൂ. ജയ് ശ്രീ രാധാകൃഷ്ണ. രാധേ രാധേ.